സിയോൻ മണാളനേ, ശാലേമിൻ പ്രിയനേ, സിയോൻ മണാളനേ, ശാലേമിൻ പ്രിയനേ, നിന്നെ കാണുവാൻ, നിന്നെ കാണുവാൻ എന്നെ തന്നെ ഒരുക്കുന്നു നിൻ രാജ്യത്തിൽ വന്നു വാഴുവാൻ. എന്നെ തന്നെ ഒരുക്കുന്നു നിൻ രാജ്യത്തിൽ വന്നു വാഴുവാൻ. സിയോൻ മണാളനേ, ശാലേമിൻ പ്രിയനേ, സിയോൻ മണാളനേ, ശാലേമിൻ പ്രിയനേ. പരനെ നിൻ വരവേതു നേരത്തെന്ന് അറിയുന്നില്ല ഞാൻ, അറിയുന്നില്ല ഞാൻ. പരനെ നിൻ വരവേതു നേരത്തെന്ന് അറിയുന്നില്ല ഞാൻ, അറിയുന്നില്ല ഞാൻ. അനുനിമിഷവും അതികുതൂഹമായി നോക്കി പാർക്കും ഞാൻ, അനുനിമിഷവും അതികുതൂഹമായി നോക്കി പാർക്കും ഞാൻ. സിയോൻ മണാളനേ, ശാലേമിൻ പ്രിയനേ, സിയോൻ മണാളനേ, ശാലേമിൻ പ്രിയനേ.
A true story.
സൽപുത്രിയ മറിയം ത്രേസ്യ, ചൊൽപുത്രിയ മറിയം ത്രേസ്യ, സിയോൻ മണാളന്റെ മണവാട്ടിയായി വാഴും സഹനപുത്രി മറിയം ത്രേസ്യ, സ്നേഹപുത്രി മറിയം ത്രേസ്യ, ത്യാഗപുത്രി മറിയം ത്രേസ്യ, മറിയം ത്രേസ്യ, മറിയം ത്രേസ്യ, മറിയം ത്രേസ്യ, മറിയം ത്രേസ്യ, മറിയം ത്രേസ്യ, മറിയം ത്രേസ്യ.
Ollur മഠത്തിലെ കന്യാസ്ത്രീകൾ വളരെ സന്തോഷപൂർവമാണ് ത്രേസ്യയെ സ്വീകരിച്ചത്. ത്രേസ്യയുടെ ഭക്തിയും പ്രാർത്ഥനയും എല്ലാവരെയും ഹഠാദാകർഷിച്ചു. പലരിൽ നിന്നും പഞ്ചക്ഷതധാരിയായ മറിയം ത്രേസ്യയെക്കുറിച്ച് അവർ കേട്ടിരുന്നു. മറിയം ത്രേസ്യയെ പത്രമേനി കൂടാതെ കർമ്മലീത്ത മഠത്തിൽ സ്വീകരിക്കുവാൻ തയ്യാറാണെന്ന് കർമ്മലീത്ത സഹോദരിമാർ മെത്രാനച്ഛനെ അറിയിച്ചു. എന്നാൽ മെത്രാനച്ഛൻ്റെ മറുപടി അവരെ അത്ഭുതപ്പെടുത്തി.
ത്രേസ്യ മഠത്തിൽ ചേരാൻ എല്ലാം കൊണ്ടും യോഗ്യയായൊരു കുട്ടിയാണ്. പത്രമേനി കൂടാതെ ഞങ്ങൾ അവളെ സ്വീകരിച്ചോളാം.
നല്ലത്. ഞാൻ അവൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. തൽക്കാലം അവളെ നിങ്ങളുടെ മഠത്തിൽ സ്വീകരിക്കണ്ട. കുറച്ചുകൂടി കഴിയട്ടെ എന്നാണ് പ്രാർത്ഥനയിൽ നാം മനസ്സിലാക്കുന്നത്. ദൈവഹിതം ആർക്ക് മാറ്റിമറിക്കാൻ കഴിയും? ദൈവത്തിന്റെ പദ്ധതി വെളിവാക്കപ്പെടണം.
എന്താ കാര്യം? എല്ലാവരും ഉണ്ടല്ലോ.
മറിയം ത്രേസ്യ ഈ നാടിനും ഇടവക്കാർക്കും അത്യാവശ്യമാണ്.
അവളെ തിരിച്ചു കൊണ്ടുവരണം അച്ചോ.
അതെ, തിരിച്ചു കൊണ്ടുവന്നേ പറ്റൂ.
അതെങ്ങനെ മാത്ത സാധിക്കുക?
അത് നടക്കണം അച്ചോ. മറിയം ത്രേസ്യ ഈ നാടിന്റെ സ്വത്താ.
ഈ നാട്ടിലെ മരണാസന്നരും രോഗികളും മറിയം ത്രേസ്യയുടെ സാമീപ്യം ആഗ്രഹിക്കുന്നു. ഞങ്ങൾക്കൊരനുഗ്രഹമായിരുന്നു ത്രേസ്യ.
നിങ്ങൾക്കറിയാമോ, ത്രേസ്യ എത്ര വർഷം പ്രാർത്ഥിച്ചൊരുങ്ങിയാണ് ത്യാഗം ചെയ്തതിന് ശേഷമാണ് ഒരു മഠത്തിൽ പ്രവേശിച്ചത്. ഒരു പെൺകുട്ടിയും അനുഭവിക്കാത്ത വേദനകളും അപമാനങ്ങളുമാണ് ത്രേസ്യ സഹിച്ചത്. അവളെ തിരിച്ചു വിളിക്കാൻ നമുക്കാർക്കും അധികാരമില്ല.
അതൊന്നും ഞങ്ങൾക്കറിയണ്ട. അച്ഛൻ തിരുമേനി വിവരം ധരിപ്പിക്ക്. ഈ നാടിന്റെ ഐശ്വര്യത്തെ വിട്ടുകൊടുക്കാൻ ഞങ്ങൾ തയ്യാറല്ല.
ഇതേ ഈ ഇടവക്കാരുടെ ആവശ്യമാണ്.
ഇല്ലെങ്കിൽ ഞങ്ങൾ തിരുമേനിയെ കണ്ട് വിവരം അറിയിക്കും. ത്രേസ്യായം കൊണ്ട് തിരിച്ചു വരികയും ചെയ്യും.
ഒരിടവകയിലും ഇന്നേ വരെ നടക്കാത്ത കാര്യമാണിത്. എനിക്ക് അത്ഭുതം തോന്നുന്നു.
അച്ഛൻ അത്ഭുതം തോന്നുന്നുണ്ട്. ഇതെല്ലാം സംഭവിക്കുന്നത് അവളുടെ വിശുദ്ധി കൊണ്ടാണ്.
അതെ, മഠത്തിൽ പോയ പെൺകുട്ടിയെ ഇടവകക്കാർ ചേർന്ന് തിരിച്ചു കൊണ്ടുവരിക. ദൈവഹിതം അതായിരിക്കും. നടക്കട്ടെ, ഞാൻ മെത്രാനച്ഛനോട് സംസാരിക്കാം.
ഈ പാപിക്ക് പിതാവ് അയച്ച കത്ത് കിട്ടി. മെത്രാനച്ഛൻ എന്നെ ഈ മഠത്തിലെടുക്കുവാൻ വിസമ്മതിച്ചതറിഞ്ഞ് ദുഃഖം തോന്നി. ഇതിനുള്ള കാരണം എന്തെന്നോർത്തിട്ട് മനസ്സിലാകുന്നില്ല. ഈ മഠത്തിൽ ചേരണമെന്ന് പിതാവിനോട് ഞാൻ പറഞ്ഞോ? ഇല്ല. പിതാവ് എന്നോട് എന്ത് കൽപ്പിക്കുന്നുവോ അതുപോലെ എല്ലാത്തിനും ഞാൻ കീഴ്വഴങ്ങിയിരുന്നു എന്നാണ് എന്റെ വിശ്വാസം. മറിച്ചാണ് സംഭവിച്ചതെങ്കിൽ എന്നോട് ക്ഷമിക്കണം. ഏറ്റവും ബഹുമാനപ്പെട്ട മെത്രാനച്ഛനെ പിതാവ് പോയി കണ്ട് എന്റെ ആവലാതി ധരിപ്പിക്കണം. എന്നിട്ട് എത്രയും പെട്ടെന്ന് അച്ഛൻ ഒല്ലൂർ മഠം വരെ വരണം.
ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
ത്രേസ്യ വന്നെന്ന് ഞാൻ അറിഞ്ഞു. ഞാൻ ഒരാഴ്ചയായി ഒരേകാന്ത ധ്യാനത്തിലായിരുന്നു. സുഖമല്ലേ ത്രേസ്യയ്ക്ക്?
അതെ അമ്മേ,
മദർ എന്നോട് പറഞ്ഞു, ത്രേസ്യ നല്ല ദൈവചൈതന്യമുള്ള കുട്ടിയാണെന്ന്. തീവ്രമായ ആഗ്രഹത്താൽ വളരെ കഷ്ടപ്പാടുകൾ സഹിച്ച് മഠത്തിൽ ചേരുവാൻ വന്ന കുട്ടിയാണെന്നും. എല്ലാ വെള്ളിയാഴ്ചയും പഞ്ചക്ഷതമുണ്ടായി കർത്താവിൻ്റെ പാടുപീടയിൽ പങ്കാളിയായി ജീവിക്കുന്ന ഒരാളാണെന്നറിഞ്ഞപ്പോൾ വളരെ സന്തോഷം തോന്നി.
എല്ലാം ദൈവഹിതമാണമ്മേ.
എന്നെ മദർ ഒരു വലിയ ദൗത്യമേൽപ്പിച്ചു, ത്രേസ്യയുടെ ഗുരുത്തിയമ്മയാകണമെന്ന്. ഞാൻ സമ്മതിക്കുകയും ചെയ്തു.
ദൈവം എന്നെ അനുഗ്രഹിക്കുന്നു.
നാളെ മുതൽ നമസ്കാരങ്ങളും വാഴ്വിൻ്റെ ഗാനങ്ങളും പഠിച്ചു തുടങ്ങാം. സംബാലേസ ആലാസ റാസദ് പഗരാ സ്ലാലൂമാ സംബാലേസ ആലാസ റാസദ് പഗരാ സ്ലാലൂമാ. ഇത് വാഴ്വിൻ്റെ പാട്ടാണ്, സുറിയാനിയിലാണ്. നമസ്കാരങ്ങളെല്ലാം ഞാൻ മലയാളത്തിലാക്കിത്തരാം. വിശ്വാസത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും ശരണത്തിൻ്റെയും കൊന്ത ചൊല്ലാൻ പഠിപ്പിക്കാം.
വളരെ നന്ദി, ഒരുപാട് സന്തോഷം തോന്നുന്നു.
ഇന്നു മുതൽ സ്നേഹത്തിൻ്റെ കൊന്തയുടെ ചെറിയ മണിക്ക് കർത്താവേ നിന്നെ ഞാൻ സ്നേഹിക്കുന്നുവെന്നും വലിയ മണിക്ക് കർത്താവേ എനിക്കധികം സ്നേഹം നൽകണമേ എന്നും ചൊല്ലണം.
ശരി അമ്മേ,
ഉപദേശമാണെന്ന് കരുതണ്ട. ഉപവാസവും പ്രാർത്ഥനയും നമസ്കാരങ്ങളും ഇല്ലാതെ ഒരു സന്യാസിക്കും പിടിച്ചു നിൽക്കുവാൻ പറ്റില്ല. സന്യാസത്തിൻ്റെ ആകത്തുക പ്രാർത്ഥനയും പരിത്യാഗങ്ങളുമാണ്.
ഞാനത് മനസ്സിലാക്കുന്നു അമ്മേ. എന്താണ് അമ്മേ ഇത്?
കർത്താവ് തിരഞ്ഞെടുത്തിരിക്കുന്ന കുട്ടിയാണ് ത്രേസ്യ. എനിക്കറിയാമെല്ലാം. സഹനങ്ങളാൽ ദൈവം നിന്നെ സ്ഫുടം ചെയ്തെടുക്കുകയാണ്. ഈ കത്തിൽ ഒരു പ്രാർത്ഥനാ സഹായം അപേക്ഷിക്കുന്നു. ഒരു നന്മരണം ലഭിക്കാൻ ത്രേസ്യ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം.
അമ്മേ, ഗുരുത്തിയമ്മേ, അമ്മേ, അമ്മയുടെ പേരെന്താ?
എവുപ്രാസ്യ.
ഏവപ്രാസ്യ അമ്മ.
ഞങ്ങൾ ത്രേസ്യയെ ഒരു ഉപാധിയും കൂടാതെ സ്വീകരിക്കാൻ തയ്യാറാണ്. എന്നാൽ ഞങ്ങളത് മെത്രാനച്ഛനെ നേരിൽ കണ്ട് അറിയിക്കുകയും ചെയ്തു. മെത്രാനച്ഛന് സന്തോഷമാകുമെന്നാണ് ഞങ്ങൾ കരുതിയത്. എന്നാൽ ത്രേസ്യയെ ഉടൻ മഠത്തിൽ ചേർക്കണ്ടെന്നാണ് തിരുമേനി അറിയിച്ചത്.
ത്രേസ്യ, ഈ മഠത്തിൽ ചേർന്ന് ജീവിക്കാൻ നിനക്ക് മനസ്സുണ്ടോ?
പിതാവേ, ഈ മഠത്തിൽ ചേരാൻ എനിക്ക് യാതൊരു മനസ്സും തോന്നുന്നില്ല, ആഗ്രഹവുമില്ല. എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല. എന്നോട് ക്ഷമിക്കണം.
ഈ വിവരം ഞാൻ മെത്രാനച്ഛനെ ധരിപ്പിക്കാം. മദർ അടുത്ത ദിവസം ത്രേസ്യയെ മെത്രാനച്ഛനെ കാണാൻ അനുവദിക്കണം.
ശരിയച്ചോ.
ഇനി ത്രേസ്യയുടെ വിവരങ്ങൾ പറയൂ. അവളെ കണ്ടിരുന്നോ?
ഒല്ലൂർ മഠത്തിൽ ചേർക്കണ്ട എന്ന പിതാവിൻ്റെ തീരുമാനം അറിഞ്ഞതു മുതൽ ത്രേസ്യ വിഷമത്തിലാണ്. ഇപ്പോൾ അവൾക്കും ആ മഠത്തിൽ തുടർന്ന് നിൽക്കുവാൻ താല്പര്യമില്ലെന്നാണ് എന്നോടും പറഞ്ഞത്.
അതിനവൾ കാരണമെന്തെങ്കിലും പറഞ്ഞോ?
എന്തുകൊണ്ടാണെന്നറിയില്ല എന്നാണ് അവൾ പറഞ്ഞത്.
ത്രേസ്യയെ സംബന്ധിച്ചിടത്തോളം ദൈവ തിരുമനസ് എന്താണെന്നറിയുവാൻ എനിക്ക് സാവകാശം കിട്ടിയേ പറ്റൂ. മുട്ടിപ്പായി പ്രാർത്ഥിക്കാൻ അവളോട് പറയുക. ദൈവം വെളിപ്പെടുത്തി തരും. അടുത്ത ഞായറാഴ്ച എന്നെ കാണുവാൻ അവളെ അനുവദിക്കാം. ഒരു തീരുമാനം അന്നെടുക്കാം.
ശരി പിതാവേ.
ഉം. ഈശോയെ നന്ദി.
നല്ല മാതാവേ മരിയേ, നിർമ്മല യൗസേപ്പിതാവേ, നിങ്ങളുടെ പാദ പങ്കജത്തിൽ ഞങ്ങളെ വച്ചിതാ കുമ്പിടുന്നേ. ആത്മ ശരീരേന്ദ്രിയങ്ങളായ ഈ സ്മരണാദിവശങ്ങളെയും ആയവർ നിൻ പല കർമ്മങ്ങളും പോയതും ഉള്ളതും മിനിയേതും കണ്ണു തീരിച്ചു കടാക്ഷിച്ചതിൻ കന്യതു സർവമകറ്റി കൊണ്ട് പുണ്യമായത് കാത്തവൾക്കാ ധന്യമായി ഞങ്ങളെ ആക്കിയിടുവാൻ മുൻപീതായി ഞങ്ങളെ കാത്തുവന്ന തുമ്പം തരും ദുഷ്ട ചൈത്താന്മാർ ഞങ്ങളെ കാത്തിടുവാൻ ചത്താലും ഞങ്ങൾക്കതിഷ്ടമല്ല. നല്ല മാതാവേ മരിയേ, നിർമ്മല യൗസേപ്പിതാവേ.
ത്രേസ്യ, എന്തുകൊണ്ടോ എൻ്റെ പ്രാർത്ഥനയ്ക്ക് ഒരു ഉത്തരം ലഭിച്ചില്ല. നീ ഒരുപാട് പ്രാർത്ഥിക്കുന്നവളാണല്ലോ. ദൈവഹിതത്തിനു വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് കാതോർക്കുക. എനിക്കിപ്പോൾ ഒന്നേ പറയുവാനുള്ളൂ, നീ ഈ മഠത്തിൽ താമസിക്കുവാനല്ല ദൈവത്തിന്റെ തിരുമനസ്സെന്ന് എനിക്ക് തോന്നുന്നു. നിന്റെ ഇടവക്കാർ ഒന്നടങ്കം നിന്നെ വിട്ടുകൊടുക്കണമെന്നാവശ്യപ്പെട്ട് എനിക്ക് നിവേദനം തന്നിരിക്കുന്നു. വളരെ അതിശയകരമായി തോന്നുന്നു എനിക്ക് ഈ സംഭവങ്ങളെല്ലാം. അതുകൊണ്ട് നിനക്ക് തിരിച്ച് നാട്ടിലേക്ക് പോകാം.
അവിടുന്ന് പറയുന്നത് എല്ലാം അനുസരിക്കാം ഈ ഉള്ളവൾ.
പിന്നെ നീ ആഗ്രഹിച്ചതുപോലെ നിന്റെ ആത്മപിതാവ് നിനക്ക് വേണ്ടി ഒരു ഭവനം പണിതു തരും. പോയിക്കൊള്ളൂ.
നന്ദി പിതാവേ.
ഊക്കനച്ഛൻ വിധേയത്തലച്ഛനുമായി ഉടൻ ഈ വിവരം സംസാരിക്കണം.
ശരി പിതാവേ.
ദൈവം നിന്നെ അനുഗ്രഹിക്കട്ടെ.
പിതാവേ, ഞങ്ങൾ ഒരുപാട് ആഗ്രഹിച്ചു ത്രേസ്യ ഞങ്ങളോടൊപ്പമാക്കാൻ. മറിച്ച് സംഭവിച്ചത് വേദനാജനകമാണ്. യവുപ്രേസ്യാമ്മയ്ക്ക് ത്രേസ്യയെ വളരെ ഇഷ്ടപ്പെട്ടിരുന്നു. എല്ലാ നമസ്കാരങ്ങളും പഠിപ്പിച്ചു.
നിങ്ങൾ ആദ്യം അവിടുത്തെ രാജ്യവും നീതിയും അന്വേഷിക്കുക. അതോടൊപ്പം മറ്റുള്ളവയെല്ലാം നിങ്ങൾക്ക് ലഭിക്കും. ദൈവപരിപാലനയിൽ നാം ആശ്രയിച്ചാൽ മാത്രം മതി. എൻ്റെ ഇഷ്ടമല്ല, എല്ലാം അവിടുത്തെ ഇഷ്ടം നിറവേറട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുവിൻ.
നിങ്ങളെല്ലാവരും കൂടെ നിവേദനം കൊടുത്ത വിവരം ഞാൻ അറിഞ്ഞില്ല.
ദേ തമ്പാട്ടി വന്നേ, നമ്മുടെ തമ്പാട്ടി തമ്പാട്ടി.
എന്താ അമ്മച്ചി? അമ്മച്ചിക്ക് സുഖാണോ?
ഇനി ഞങ്ങളെ വിട്ടെങ്ങും പോകല്ലേ തമ്പാട്ടി.
കരയണ്ട, ഞാൻ ഈ പെട്ടി എടുക്കട്ടെ. വാ.
എടി, ഇതാ ത്രേസ്യ വരുന്നു.
ഏ ആ മോളെ, എന്റെ മോളെ, മോളെ ഞാൻ കാത്തിരിക്കുകയായിരുന്നു.
എന്താ ചേച്ചി, സുഖാണോ?
ഓ, സുഖായിരിക്കുന്നു മോളെ.
ആ, സുഖമായിരിക്കുന്നു എല്ലാവർക്കും.
എങ്ങനെയുണ്ട് വീട്ടില്?
ത്രേസ്യ, പുത്തഞ്ചിറ ഗ്രാമം വിട്ട് ഇനി എങ്ങും പോകരുത് ത്രേസ്യ.
മോള് ഈ നാട്ടിൽ നിന്ന് പോയ പിന്നെ ഈ നാടൊക്കെ ഉറങ്ങിയ പോലെയായി. ഇനി എങ്ങും പോവരുത്.
നിങ്ങളാരും വിഷമിക്കണ്ട, ത്രേസ്യ ഇനി എങ്ങും പോവില്ല. വാ, നടക്ക്.
അത് കേട്ടാ മതി ഞങ്ങൾക്ക്. ആ വീട് വരെ ഞങ്ങളും വരുന്നുണ്ട്.
ഞങ്ങളൊക്കെ ഇനി കൂടെയുണ്ട് കേട്ടോ. നീ എന്നാ മോളെ വീട്ടിലേക്ക് വരണേ?
വരാം അമ്മച്ചി. എന്നാ ഞാൻ ചെല്ലട്ടെ. വളരെ സന്തോഷം. ശരി
ആ, ഇനിയും നമുക്ക് കാണാലോ.
ശരി അമ്മച്ചി, പ്രാർത്ഥിക്കാം. ശരി.
ചേച്ചി,
വാ
ചേച്ചി,
ഇട്ടിയാനും. ഉമ്മ.
ആ വന്നേ.
പതുക്കെ. ഇട്ടിയാനും, നീ അപ്പന്റെ കാര്യങ്ങളൊക്കെ നോക്കുന്നുണ്ടോ?
നോക്കുന്നുണ്ട് ചേച്ചി.
എന്താ മോളെ പോന്നത്?
ഒരാഴ്ചയാ ഞാൻ കണക്ക് കൂട്ടിയത്, മൂന്ന് മാസം കഴിഞ്ഞത് അത്ഭുതം.
ചേച്ചി അകത്തേക്ക് കയറ്.
എടാ ഔസേപ്പേ, കാല് കഴിച്ച് അകത്തോട്ട് കയറ്റടാ, എന്നിട്ട് വലത് കാല് വെച്ച് കയറ്. നാട്ടുകാരുടെ ഐശ്വര്യമല്ലേ തിരിച്ചു കിട്ടിയത്. അപ്പാ ഇതിനുടനെ ഒരു പരിഹാരം കാണണം. ഒന്നുകിൽ ത്രേസ്യയ്ക്ക് ഒരു വീട് വെച്ചു കൊടുക്ക്, അല്ലെങ്കിൽ ഞങ്ങൾ മാറാം.
ഞാൻ സമാധാനം ഉണ്ടാക്കാം, നീ ബഹളം വെക്കാതെ.
ഷോ.
ദേ ഈ ഔസേപ്പിന് കല്യാണാലോചനകൾ വരിക, ഇട്ടിയാനവും വളർന്നു വരുന്നു. ഇങ്ങനെ ഒരു കെട്ടാമങ്ക തറവാട്ടിലുണ്ടെന്നറിഞ്ഞാൽ ആരെങ്കിലും ഈ വീട്ടിൽ നിന്ന് ബന്ധുത ഇറങ്ങുമോ?
ഞാൻ പറഞ്ഞില്ലേ പരിഹാരം ഉണ്ടാക്കാമെന്ന്.
ആ അത് മതി. ദേ എന്റെ പണി കഴിഞ്ഞു.
ദിവ്യത്രയങ്ങളും ഉജ്ജ്വലിപ്പിക്കുന്ന വചനഹിത സഹന പദഗമനവര നടനരസമണ്ഡപം പാവനം മംഗളദായകം. അതിരുകൾ തേടിയ മാർത്തോമായുടെ ഹൃദയം പാടിയ നാട്ടിൽ മാർഗം കളിയുടെ ഗീതികളെങ്ങും മുഖരിതമായൊരു മലനാട്ടിൽ.
തപസ്വിനി മറിയം ത്രേസ്യാംബികയുടെ നാദം വേദമായി, വേദം ദീപമായി, ദീപം മാർഗമായി, മാർഗം താളമായി, താളം നടനമായി. ചിറ ചിറ പൂഞ്ചിറ പുത്തൻ ചിറപുത്തൻ തിരപൊങ്ങുന്നേ, പുണ്യ തിരപൊങ്ങുന്നേ, പൊന്നിൻ തിരപൊങ്ങുന്നേ. നിറ നിറ നിറയട്ടെ പൂഞ്ചിറ പുത്തൻ ചിറ നിറയട്ടെ. ആലോലം പീലിക്കുത്തിയും പുൽക്കുടങ്ങളേന്തിയും.